ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ, അതങ്ങനെ എല്ലാ എപ്പോഴും ഉണ്ടാവില്ല എല്ലാവർക്കും. മഞ്ഞ് കാറ്റൊക്കെ ഉള്ള ആ സമയമുണ്ടല്ലോ, കാറ്റ് കാലത്തൊക്കെയാണ് കൂടുതൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവുക. അത് അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാവരുടെ സ്കിന്നും നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞ് ഇരിക്കുന്ന പോലെ തോന്നും. അല്ലാത്ത സമയത്ത് ചില ആൾക്കാരിലാണ് ഈ ഡ്രൈ സ്കിന്ന് കാണുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിന് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാനായിട്ട് നമ്മൾ എല്ലാ തരത്തിലും, അതായത് ഫേസിലേക്കായാലും ഹെയറിലേക്കായാലും ഒരേപോലെ ഗുണം തരുന്ന നമ്മുടെ അലോവേര ജെല്ലാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടി നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള അലോവേരയാണ് എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ജെല്ലായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് എടുക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിലുണ്ടായിട്ടുള്ള അലോവേര ജെല്ല് എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം അത് പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുത്തി വെക്കണം കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് ചാരി വെക്കില്ലേ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള മഞ്ഞ ലിക്വിഡ് പോവും. നമ്മുടെ ഫേസിലേക്കാണ് എടുക്കുന്നത്, മുടിയിലേക്ക് എടുക്കുകയാണെങ്കിലും എന്തിലേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിലും അത് അതുപോലെ വെച്ചെങ്കിലാണ് ആ ഒരു മഞ്ഞ ലിക്വിഡ് പോവുള്ളൂ. അത് അലർജി പോലുള്ള സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചൊറിച്ചിൽ പോലൊക്കെ ഉണ്ടാവും ചില ആൾക്കാർ, ചില ആൾക്കാരിലല്ല എല്ലാവർക്കും ഉണ്ടാവും അത്. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ എടുക്കുക. അതിൻ്റെ ഒരു ജെല്ലൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ എടുക്കുക. രണ്ട് സൈഡിൽ ആ മുള്ള് പോലെയല്ലേ, അതൊക്കെ നമ്മൾ ആദ്യം ഒരു കത്തി വെച്ചിട്ട് കളയുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് ജെല്ല് നമുക്ക് ഒട്ടും പോവാതെ തന്നെ നമുക്ക് മുഴുവൻ ജെല്ല് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ചില ആൾക്കാരിൽ ആൾക്കാർ ചെയ്യാറുണ്ട് അലോവേര ജെൽ, ഈ ഒരു അലോവേരയുടെ ഈ ഒരു ലീഫ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ സൈഡിലുള്ള മുള്ളൊക്കെ കളഞ്ഞിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നന്നായിട്ട് വഴുക്കൽ പോലെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് കിട്ടില്ല മുഴുവനായിട്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് മുഴുവനായിട്ടും ആ ജെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ അതേപോലെ ഞാൻ മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തയ്യാറാക്കി വെക്കേണ്ട കാര്യമില്ല, ഇത് കുറച്ച് തയ്യാറാക്കി വെക്കുക. അതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, കെമിക്കലായിട്ട് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, നാശാവാതിരിക്കാനുള്ള സംഭവം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫേസിലും ഇടാവുന്നതാണ്, കയ്യിൽ കാലിൽ മാത്രമല്ല ഫേസിൽ നമുക്ക് ഇടാം. നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ സ്കിന്നായിട്ടിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ജെല്ല് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അലോവേരയുടെ ജെല്ല് മാത്രം നമ്മുടെ ഫേസിൽ ഒരു ചെറിയൊരു അലോവേരയുടെ ഒരു തണ്ട് പൊട്ടിച്ച് ചെറിയ കഷ്ണമാക്കിയിട്ട് നമ്മൾ ഫേസിൽ വെറുതെ മസാജ് ചെയ്ത് കൊടുത്താലും നല്ല റിസൾട്ടാണ്. അത് തുടർച്ചയായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഗ്ലിസറിനാണ്. അപ്പോൾ ഗ്ലിസറിൻ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും വേണ്ട കേട്ടോ, കുറച്ച് നമ്മളിപ്പോൾ അധികമൊന്നും തയ്യാറാക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഞാൻ കുറച്ചധികം ഗ്ലിസറിൻ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ അലോവേരയുടെ ആ ഒരു പഴുപ്പൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ കട്ട പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു വാട്ടർ പോലെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ചെറിയ ബോട്ടിലാക്കി വെക്കാം. നമ്മൾ ഒരുപാടൊന്നും തയ്യാറാക്കി വെക്കുന്നില്ലല്ലോ, കുറച്ചല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഫേസിലിട്ട് കൊടുക്കരുത് കേട്ടോ. നമുക്ക് കയ്യിലൊക്കെ നന്നായിട്ട് അങ്ങനെ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ, കാലിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ ഇത് ഫേസിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ അലർജി പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മളങ്ങനെ അലർജി ഉള്ളത് ഇപ്പോൾ അങ്ങനെ എല്ലാം ഉണ്ടാവും, എല്ലാവർക്കും സ്കിന്നിനെ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അലോവേര ജെല്ലാണെങ്കിൽ, അല്ല അലോവേരയുടെ ആ ഒരു ലിക്വിഡ് കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ തന്നെ ബ്യൂട്ടി ടിപ്സ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ എല്ലാം വലിച്ചു വാരി നമ്മൾ ഫേസിലിടരുത്. ഇത് നമുക്ക് കുളി കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ കയ്യിൽ കാലിൽ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഫേസിലാണെങ്കിൽ നൈറ്റിലൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിറ്റേ ദിവസം വെറുതെ നമ്മൾ കഴുകിക്കളയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.